ഇനി 12-ാമത്തെ അധ്യായം, 6-ാമത്തെ സ്കന്ധത്തിലെ 12-ാമത്തെ അധ്യായം, അഥ ദ്വാദശോധ്യായ. രാജോവാച, രാജാവ് തുടർന്ന് ചോദിക്കുകയാണ് വ്യാസഭഗവാനോട്. ഹേ മുനിശ്രേഷ്ഠ, ഭൂമിയിൽ മനുഷ്യർക്കും ദേവന്മാർക്കും ചെന്നെത്താവുന്ന പുണ്യക്ഷേത്രങ്ങളും തീർത്ഥങ്ങളും നദികളും ഏതെല്ലാമാണെന്ന് പറഞ്ഞാലും. അപ്പം മനുഷ്യർക്ക് ചെന്നെത്താവുന്ന സ്ഥലങ്ങൾ വേണം പറയാൻ. എത്തിപ്പെടാൻ പ്രയാസകരമായ, എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളും ഉണ്ടാകാം. അതിനെപ്പറ്റി പറഞ്ഞു കേട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്താവുന്ന, മനുഷ്യനെ ചെന്ന് എത്തിച്ചേരാവുന്ന തീർത്ഥങ്ങളും നദികളും ഏതൊക്കെയാണെന്ന് പറഞ്ഞു തന്നാലും, വളരെ ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങൾ മുതൽ സാധാരണമായ കാര്യങ്ങൾ വരെ രാജാവ് ജനമേജയ മഹാരാജാവ് വ്യാസഭഗവാനോട് ചോദിക്കുകയാണ്. ദേവീഭാഗവതം ഒരു കൂട്ടർക്ക് മാത്രമുള്ളതല്ല, പലതരത്തിലുള്ളവർ ഇത് കേൾക്കാനുണ്ടാകും. അപ്പോൾ എല്ലാ തരത്തിലുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ ഗുണപ്രദമായ കാര്യങ്ങൾ ഇതിൽ ഉണ്ടാവണം, ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഉയർന്ന ചോദ്യങ്ങളും ജനമേജയനിൽ നിന്ന് കേൾക്കാം, സാധാരണമായ ചോദ്യങ്ങളും ജനമേജയനിൽ നിന്ന് കേൾക്കാം. അപ്പം അദ്ദേഹം ഇവിടെ ചോദിക്കുന്നത് മനുഷ്യർക്കും ദേവന്മാർക്കും ചെന്നെത്താവുന്ന പുണ്യക്ഷേത്രങ്ങളും തീർത്ഥങ്ങളും നദികളും ഏതെല്ലാമാണെന്ന് പറഞ്ഞാലും, സ്നാന ദാനാദികൾ ചെയ്താൽ ആ തീർത്ഥങ്ങളിലും നദികളിലും പുണ്യക്ഷേത്രങ്ങളിലും ഒക്കെ കുളിച്ച് അവിടെ ദാനം തുടങ്ങിയവയൊക്കെ ചെയ്താൽ ഏതെല്ലാം പുണ്യസ്ഥലങ്ങളിൽ നിന്ന് ഏതു വിധത്തിലുള്ള ഫലമാണ് ലഭിക്കുന്നതെന്നും തീർത്ഥയാത്രാവിധികൾ എന്താണെന്നും വിശേഷിച്ചുള്ള നിയമങ്ങൾ എന്തെല്ലാമാണെന്നും പറഞ്ഞാലും ഡീറ്റെയിൽഡായിട്ട് വിസ്തരിച്ച് പറയണം. ഓരോ ഇടത്തെയും പ്രത്യേകതകൾ എടുത്ത് പറയണം. വ്യാസ ഉവാച, വ്യാസൻ അതിന് മറുപടി പറയുകയാണ്. വ്യാസനും ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അസ്വസ്ഥതയൊന്നും ഉണ്ടാവുന്നില്ല. മഹാരാജാവേ, ഉയർന്ന കാര്യങ്ങൾ ചിന്തിക്കുകയല്ലേ വേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് വ്യാസഭഗവാൻ ഒരിക്കലും ചോദിക്കുന്നില്ല. വ്യാസഭഗവാൻ യാതൊരു മടിയും കൂടാതെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയാണ്. രാജാവേ, വിവിധ തീർത്ഥങ്ങളെപ്പറ്റി പറയാം, കേട്ടുകൊള്ളൂ. ഉയർന്ന തലത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പം അതിനനുസരിച്ച് ഉത്തരം പറഞ്ഞു. സാധാരണമായ ചോദ്യങ്ങൾക്ക് അതിനനുസരിച്ച് ഉത്തരം പറയുകയാണ്. ദേവിമാർക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങൾ ഏവയെന്നും മാർഗങ്ങൾ ഏവയെന്നും പറയാം. ഏതൊക്കെയാണ് ദേവീ പ്രധാനമായ ക്ഷേത്രങ്ങളെന്നും വഴികളെന്നും പറയാം. നദികളിൽ ശ്രേഷ്ഠയാണ് ജാഹ്നവി, ഗംഗ.
Yamuna, Saraswati, Narmada, Gandaki, Sindhu, Gomati, Tamasa, Kaveri, Chandrabhaga, പുണ്യയായ വേത്രവതി, ശുഭമായ ചർമ്മണ്വതി, സരയൂതാപി, സാഭ്രമതി ഇവ ഏതാനും ചില പുണ്യ നദികളാണ്. ഇപ്പൊ പുണ്യനദികളിൽ ചിലത് എടുത്തു പറഞ്ഞു കൊടുത്തു. രാജാവേ, നൂറുകണക്കിന് നദികൾ വേറെയുമുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് ഒരു പക്ഷെ പെട്ടെന്ന് വ്യാസഭഗവാന്റെ മനസ്സിലേക്ക് വന്നത് പറഞ്ഞു. അവയിൽ സമുദ്രത്തിലേക്ക് ഒഴുകിച്ചേരുന്നവയാണ് പുണ്യ നദികൾ. അപ്പോൾ ഒരു നദിയെ പുണ്യനദിയാക്കുന്നത് അത് സമുദ്രത്തിലേക്ക് ഒഴുകിച്ചെല്ലുന്നത് കൊണ്ടാണ്. സമുദ്രത്തിൽ ചേരാത്തവ അല്പപുണ്യകൾ ആകുന്നു. സമുദ്രത്തിൽ ചേരുന്നവയിൽ തന്നെ എന്നും പ്രവാഹമുള്ളവയാണ് ശ്രേഷ്ഠങ്ങൾ. ചിലതിൽ മഴക്കാലത്ത് മാത്രമേ പ്രവാഹം ഉണ്ടാവുള്ളൂ. അപ്പം അതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നും എപ്പോഴും പ്രവാഹമുള്ളവ. ശ്രാവണം തുടങ്ങിയ 2 മാസങ്ങളിൽ അവയെല്ലാം രജസ്വലകളായിരിക്കും. നദികൾക്കും ഈ ആർത്തവം ഉണ്ട്. അപ്പോൾ അതിൽ ശ്രാവണം തുടങ്ങിയ 2 മാസങ്ങളിൽ അവയെല്ലാം രജസ്വലകളായിരിക്കും. മഴ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ മഴക്കാലത്താണ് ഇവർ രജസ്വലകളാവുക. അപ്പോൾ അവ നാട്ടും പുറത്തെ കലങ്ങി ചുമന്ന വെള്ളം വഹിക്കുന്നവയായിരിക്കും. കലക്ക വെള്ളമുള്ളവയായിരിക്കും. അത്യന്തം പാവനമായ ക്ഷേത്രങ്ങളാണ് പുഷ്കരവും കുരുക്ഷേത്രവും ധർമാരണ്യവും പ്രഭാസവും പ്രയാഗവും നൈമിഷാരണ്യവും വിശ്രുതമായ അർബുദാരണ്യവും പാവനങ്ങളായ പർവ്വതങ്ങളാണ്. ഇപ്പം നദികൾ രജസ്വലകളാണ് എന്ന് പറഞ്ഞത് ആ സമയത്ത് അതിൽ കുളിക്കരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. കുത്തിയൊഴുകുന്ന വെള്ളമാണ്, കലങ്ങി മറിഞ്ഞതാണ്, കുളിക്കാൻ പറ്റിയതും അല്ല. അപ്പോൾ അതുകൊണ്ട് ഈ 2 മാസങ്ങൾ അതിൽ കുളിക്കരുത്. ബാക്കി തീർത്ഥ സ്ഥലങ്ങളെപ്പറ്റി, പുണ്യക്ഷേത്രങ്ങളെപ്പറ്റി പറയുകയാണ്. പുഷ്കരവും കുരുക്ഷേത്രവും ധർമാരണ്യവും പ്രഭാസവും പ്രയാഗവും നൈമിഷാരണ്യവും വിശ്രുതമായ അർബുദാരണ്യവും പാവനങ്ങളായ പർവ്വതങ്ങളാണ്. അതുപോലെ ശ്രീശൈലവും സുമേരുവും ഗന്ധമാദന പർവ്വതവും പുണ്യസരസ്സുകളും അനേകമുണ്ട്. അവയിൽ അതിവിശ്രുതമാണ് മാനസ സരസ്. അതുപോലെ ശ്രേഷ്ഠവും പാവനവുമാണ് ബിന്ദുസരസും അച്ഛോദവും. ഇനി ഭാവിതാത്മാക്കളായ മുനിമാരുടെ പുണ്യാശ്രമങ്ങളെപ്പറ്റി പറയാം. ഭാവിതാത്മാക്കൾ അവരെന്ത് സങ്കല്പിക്കുന്നുവോ അത് ഭവിക്കും. അങ്ങനെയുള്ള മുനികളുടെ ആശ്രമത്തെക്കുറിച്ച് പറയാം, ആശ്രമങ്ങളെക്കുറിച്ച് പറയാം. സദാ പുണ്യവും പ്രസിദ്ധവുമാണ് കീർത്തി കേട്ട ബദരികാശ്രമം. മുനിമാരായ നരനാരായണന്മാർ അവിടെയാണ് തപസ്സു ചെയ്തിരുന്നത്. തപസ്സു ചെയ്യുന്ന മഹർഷിമാരുടെ നാമത്തിൽ പ്രസിദ്ധമായി തീർന്ന ആശ്രമങ്ങളാണ് ശതയൂപാശ്രമവും വാമനാശ്രമവും.
ഇങ്ങനെ പുണ്യങ്ങളായ അസംഖ്യം സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട്. രാജാവേ, അവ പാവന സ്ഥലങ്ങളാണ് എന്ന് താപസന്മാർ പ്രകീർത്തിക്കുന്നു. ഈ സ്ഥാനങ്ങളിൽ എവിടെയും ദർശനത്താൽ തന്നെ പാപം പോക്കുന്ന ദേവീസ്ഥാനങ്ങൾ മിക്കവാറും കാണുന്നുണ്ട്. ദർശനത്താൽ തന്നെ പാപം പോക്കുന്ന, ഇവിടെയൊക്കെ പോയി വഴിപാടുകളൊന്നും കഴിക്കണം എന്നില്ല. പുണ്യക്ഷേത്രങ്ങളിൽ ചെന്ന് ദേവതയെ ദർശിച്ചാൽ മതിയാകും അവരുടെ അനുഗ്രഹം ലഭിക്കുവാൻ. കാരണം അവിടെ ചെന്നെത്തുക എന്നുള്ളത് തന്നെ ഒരു പ്രയത്നമാണ്. ആ പ്രയത്നത്തിൽ അവരെ കാണാൻ വേണ്ടി വളരെ ദൂരം സഞ്ചരിച്ച് വളരെ പ്രയാസപ്പെട്ട് നമ്മളെത്തി എന്നുള്ളത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്രദമാണ്. നമുക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മളെ വളരെ ബുദ്ധിമുട്ടി പ്രയാസങ്ങൾ സഹിച്ച് കാണാൻ വരുന്നവരോട് നമുക്കൊരു പ്രത്യേകതയുണ്ടാകും. അതേപോലെ തന്നെ അപ്പോൾ ഈ അമ്പലങ്ങളിലൊക്കെ വഴിപാടുകളൊന്നും കഴിച്ചു കൊള്ളണമെന്നില്ല. കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കാം, അല്ലാത്തവർ കഴിച്ചു കൊള്ളണം എന്നില്ല. അവിടെ ചെന്ന് അവരെ ദർശിച്ചാൽ മതി. ആ ദർശനം പാപങ്ങളെയൊക്കെ ഇല്ലാതെയാക്കാൻ ശക്തിയുള്ളതാണ്. ഈ സ്ഥാനങ്ങളിൽ എവിടെയും ദർശനത്താൽ തന്നെ പാപം പോക്കുന്ന ദേവീസ്ഥാനങ്ങൾ മിക്കവാറും കാണുന്നുണ്ട്. സാന്ദർഭികമായി അവയിൽ ചിലതിനെ പറ്റി പിന്നീട് ഞാൻ പറയാം. തീർത്ഥങ്ങളും ദാനങ്ങളും വ്രതങ്ങളും യജ്ഞങ്ങളും തപസ്സുകളും പുണ്യകർമ്മങ്ങളും സാപേക്ഷികങ്ങളാണ് എന്ന് ധരിക്കണം. ദ്രവ്യശുദ്ധി, ക്രിയാശുദ്ധി, മനഃശുദ്ധി എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നതാണ് തീർത്ഥങ്ങളുടെയും തപസ്സുകളുടെയും വ്രതങ്ങളുടെയും പാവനത്വം. അപ്പം ഇതൊക്കെ നമ്മളെ എന്ത് ഇൻറ്റൻഷനോട് കൂടി, എന്ത് സങ്കല്പത്തോടു കൂടി ചെയ്യുന്നു എന്നുള്ളതിനെ അപേക്ഷിച്ചിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ആ തപസ് ചെയ്യുകയാണെങ്കിലും പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഉദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ ദ്രവ്യശുദ്ധി ഉണ്ടായിരിക്കും, മറ്റു ചിലപ്പോൾ ക്രിയാശുദ്ധി ഉണ്ടായി എന്ന് വരും. എന്നാൽ മനഃശുദ്ധി ഏവർക്കും സദാ ദുർലഭമായിരിക്കും. രാജാവേ, മനസ്സാകട്ടെ അനേക വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനാൽ ചഞ്ചലമാണ്. ആ മനസ്സിൻ്റെ ചാഞ്ചല്യമാണ് അതിൻ്റെ അശുദ്ധി. നാനാഭാവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ രാജാവേ, ആ മനസ്സ് എങ്ങനെ ശുദ്ധമാവും? കാമക്രോധങ്ങൾ, അതുപോലെ ലോഭം, അഹങ്കാരം, മദം എന്നിവയെല്ലാം തപസ്, തീർത്ഥസ്നാനം, വ്രതങ്ങൾ എന്നിവയ്ക്കെല്ലാം സർവവിഘ്നങ്ങളും ഉണ്ടാക്കുന്നവയാണ്. മനസ്സിൻ്റെ ചാഞ്ചല്യം തപസ്സിനും തീർത്ഥസ്നാനത്തിനും വ്രതങ്ങൾക്കുമൊക്കെ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അഹിംസ, സത്യം, അസ്തേയം. അസ്തേയം അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കൽ. അസ്തേയം, ശൗചം, ഇന്ദ്രിയ നിഗ്രഹം, സ്വധർമാചരണം എന്നിവ സർവതീർത്ഥഫലങ്ങളും നൽകാൻ പര്യാപ്തങ്ങളാണ്. അത് ഈ വക അഹിംസ, സത്യം, അസ്തേയം, ശൗചം, ഇന്ദ്രിയ നിഗ്രഹം, സ്വധർമാചരണം എന്നിവ സർവ്വതീർത്ഥഫലങ്ങളും നൽകാൻ പര്യാപ്തങ്ങളാണ്. ഇതൊക്കെ അനുഷ്ഠിച്ചാൽ മതി, തീർത്ഥാടനം നടത്തിക്കൊള്ളണമെന്നില്ല. ഇതൊക്കെ അനുഷ്ഠിച്ചാൽ തന്നെ സർവ്വതീർത്ഥങ്ങളിലും പോയാൽ കിട്ടുന്ന ഫലം കിട്ടും. വഴിക്ക് നിത്യകർമ്മങ്ങൾക്ക് വിഘ്നവും സംസർഗദോഷവും ഉണ്ടാകുന്നത് കൊണ്ട് തീർത്ഥാടനം വ്യർത്ഥമാണ്. നമ്മൾ ഒരു തീർത്ഥസ്ഥലത്തിലേക്ക് പോകുന്ന വഴിക്ക് നിത്യകർമ്മങ്ങൾക്ക് വിഘ്നവും സംസർഗദോഷവും, പലരുമായിട്ടും ബന്ധപ്പെടുന്നു, പലതും അറിയുന്നു, അത് മനസ്സിനെ വീണ്ടും ചാഞ്ചല്യമുള്ളതാക്കി തീർക്കുന്നു. നിത്യകർമ്മങ്ങൾക്ക് വിഘ്നവും സംസർഗദോഷവും ഉണ്ടാകുന്നത് കൊണ്ട് തീർത്ഥാടനം വ്യർത്ഥമാണ്. പാപങ്ങൾ മാത്രമായിരിക്കും മിച്ചം. തീർത്ഥങ്ങൾ ശരീരത്തിലെ മാലിന്യം കഴുകിക്കളയും. സാധാരണമായ ഒരു ചോദ്യമാണ് ചോദിച്ചത് ജനമേജയ മഹാരാജാവ്. സാധാരണ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്നത് ഇന്നതൊക്കെയാണ് അങ്ങ് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ തൻ്റെ ചോദ്യകർത്താവിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നിത്യകർമ്മങ്ങൾക്ക് വിഘ്നമുണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പാടില്ല. നിത്യകർമ്മങ്ങൾക്ക് വിഘ്നമുണ്ടാക്കുന്ന തീർത്ഥാടനം വ്യർത്ഥമാണ്. സംസർഗദോഷം, പലരുമായിട്ട് ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതും തീർത്ഥാടനത്തെ ബാധിക്കും. പാപങ്ങൾ മാത്രമായിരിക്കും മിച്ചം. തീർത്ഥങ്ങൾ ശരീരത്തിലെ മാലിന്യം കഴുകിക്കളയും, എന്നാൽ മനസ്സിലെ മാലിന്യം കഴുകിക്കളയാൻ അവയ്ക്ക് കഴിയുകയില്ല. ആ തീർത്ഥങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഗംഗാതീരത്തുള്ള മഹാന്മാരായ മുനീശ്വരന്മാർ എങ്ങനെ ദ്രോഹബുദ്ധികളാവും? വളരെ റാഡിക്കലായിട്ടുള്ള റവല്യൂഷണറി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദേവി ഭാഗവതത്തിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ വായിച്ചാൽ വളരെ സാധാരണമെന്ന് തോന്നുന്ന ഒരു ഗ്രന്ഥമാണിത്. നമ്മൾ ഇത് വായിച്ചു നോക്കുമ്പം വലുതായിട്ട് കാര്യങ്ങളൊന്നും വിസ്തരിച്ച് പറയുന്നില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ സൂക്ഷ്മ ബുദ്ധിയോടുകൂടി ഇതിനെ സമീപിച്ചാൽ നമ്മളിലെ പല ചിന്തകളെയും മാറ്റിമറിക്കുവാൻ ശക്തമായതാണ് ദേവീ ഭാഗവതം എന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പം ഇവിടെ വ്യാസഭഗവാനാണ് ചോദിക്കുന്നത്, തീർത്ഥങ്ങൾക്ക് അതിനുള്ള കഴിവ് ഉണ്ടായിരുന്നെങ്കിൽ, ഏതിനുള്ള കഴിവ്? മനസ്സിലെ മാലിന്യം കഴുകിക്കളയാനുള്ള കഴിവുകൾ തീർത്ഥങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ, ആ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥങ്ങളിൽ ഒന്നാണ് ഗംഗ.
ആ ഗംഗാതീരത്തുള്ള മഹാന്മാരായ മുനീശ്വരന്മാർ എങ്ങനെ ദ്രോഹബുദ്ധികളാകും? വസിഷ്ഠതുല്യരും ശാന്തരുമായ വിശ്വാമിത്രാദി മുനിമാരില്ലേ? അവരെല്ലാം സദാ രാഗദ്വേഷങ്ങളിൽ മുഴുകിയവരും കാമക്രോധാദികളിൽ ആകുലരും ആണ്. ഗംഗാദി പുണ്യനദികളേക്കാൾ അതിപാവനമായ തീർത്ഥമാണ് ചിത്തശുദ്ധിയുണ്ടാക്കുന്ന എന്തും. വളരെ റാഡിക്കലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് വ്യാസഭഗവാൻ ഇവിടെ നടത്തുന്നത്. ഗംഗാദി പുണ്യനദികളേക്കാൾ അതിപാവനമായ തീർത്ഥമാണ് ചിത്തശുദ്ധിയുണ്ടാക്കുന്ന എന്തും. മനസ്സിനെ ശുദ്ധീകരിക്കുന്ന, മനസ്സിൻ്റെ ചഞ്ചലതയെ ഇല്ലാതെയാക്കാൻ പര്യാപ്തമായിട്ടുള്ളതെന്തും ഗംഗ തുടങ്ങിയ തീർത്ഥസങ്കേതങ്ങളെക്കാൾ അതിപുണ്യ സ്ഥലങ്ങളാണ്. രാജാവേ, ദൈവാധീനത്താൽ നിരന്തരം സത്സംഗമുണ്ടാവുകയാണെങ്കിൽ ആ സത്സംഗം ജ്ഞാനനിഷ്ഠൻ്റെ ആന്തരമാലിന്യം കഴുകിക്കളയും. തീർത്ഥാടനത്തേക്കാൾ പ്രധാനമാണ് സത്സംഗം. അവനവൻ്റെ വീടിനടുത്തുള്ള സമാനമായി ചിന്തിക്കുന്ന ഈശ്വരോന്മുഖമായി സഞ്ചരിക്കുന്നവരുടെ ഒത്തുചേരലിനെയാണ് സത്സംഗം എന്ന് വിളിക്കുന്നത്. ആ സത്സംഗം തീർത്ഥാടനം നടത്തുന്നതിനേക്കാൾ പുണ്യകരമാണ്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ബദരിക ആശ്രമത്തിലും ഹരിദ്വാറിലും ഒന്നും ഭാഗവതാദികൾ കേൾക്കാൻ പോകേണ്ടതില്ല. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള സമാനമായി ചിന്തിക്കുന്ന ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവർ ഒത്തുകൂടി ചേർന്ന് പാരായണം ചെയ്ത് മനനം ചെയ്താൽ മതിയാവും. നമ്മൾ ഒത്തുകൂടുന്നു, നമ്മൾ ദേവീ ഭാഗവതാദികൾ വായിക്കുന്നു, വ്യാസഭഗവാനിൽ നിന്ന് കേൾക്കുന്നത് പോലെ അത് കേൾക്കുന്നു. ഇത് പാരായണം ചെയ്യുവാൻ ഒരു രീതിയുണ്ട്. നമ്മുടെ നിത്യകർമ്മങ്ങൾക്ക് മുട്ടുവരാത്ത രീതിയിൽ ഒത്തുകൂടാവുന്നവർ ഒരിടത്ത് ഒത്തുകൂടണം. കുറച്ച് നേരത്തേക്ക് മതി, 1-2 മണിക്കൂർ നേരത്തേക്ക് ഒത്തുകൂടിയാൽ മതി. എന്നിട്ട് ഒരു 5-8 പേര്, വല്ലാണ്ട് ആൾക്കൂട്ടമായാൽ അത് വെറുതെ വർത്തമാനം പറഞ്ഞ് സമയം കളയലാകും. വളരെ കുറച്ച് പേര്, സമാനമായി ചിന്തിക്കുന്ന കുറച്ച് പേര് ഒരു സ്ഥലത്ത് ഒത്തുചേരുക. ദേവീ ഭാഗവതാദി ഗ്രന്ഥങ്ങൾ ഏതെങ്കിലും ഒന്ന് പാരായണത്തിനെടുക്കുക.
അത് പാരായണം ചെയ്യുക. സംസ്കൃതം അറിയാവുന്നവർക്ക് സംസ്കൃതത്തിൽ പാരായണം ചെയ്യാം, അല്ലാത്തവർക്ക് അതിൻ്റെ മലയാള അർത്ഥം പാരായണം ചെയ്താൽ മതിയാകും. പാരായണം ചെയ്യുമ്പം കേൾക്കും. അപ്പം ഈ ഗ്രന്ഥം വ്യാസഭഗവാൻ പറഞ്ഞതാണ്. ദേവീ ഭാഗവതാദികൾ വ്യാസഭഗവാൻ പറഞ്ഞതാണ്. പുരാണങ്ങൾ വ്യാസഭഗവാന്റെ മൊഴികളാണ്. അപ്പം വ്യാസഭഗവാൻ നമ്മളോട് പറയുന്നതായിട്ട് സങ്കല്പിച്ച് വേണം കേൾക്കാൻ. അല്ലാണ്ട് പാരായണം ചെയ്യുന്നയാൾ പറയുന്നതാണ് എന്ന് സങ്കല്പിച്ചല്ല കേൾക്കേണ്ടത്. വ്യാസഭഗവാൻ നമ്മളോട് പറയുന്നു എന്ന് സങ്കല്പിച്ച് കേൾക്കുക. അപ്പം കേൾക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. മുൻവിധികളൊന്നുമില്ലാതെ വേണം കേൾക്കാൻ. ഇതിലെ കഥാപാത്രങ്ങൾ ഓരോന്നും താനാണ് എന്ന ബോധത്തോടു കൂടി വേണം കേൾക്കാൻ. അങ്ങനെ കേൾക്കണം. വ്യാസഭഗവാൻ പറയുന്നതായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കണം. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഈ കേട്ടതിലേതെങ്കിലുമൊക്കെ ഭാഗം നമ്മുടെ മനസ്സിൽ തറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ നിൽക്കില്ല. ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തറച്ചു നിൽക്കും, ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. ചിലപ്പോൾ ഒരു വാക്കായിരിക്കും നമ്മുടെ മനസ്സിൽ ഓളമുണ്ടാക്കുക. അങ്ങനെ ഒരു വാക്കോ ഒരാശയമോ നമ്മുടെ മനസ്സിൽ തട്ടി തങ്ങി നിൽക്കുകയാണ് എങ്കിൽ അതിനെപ്പറ്റി നമ്മൾ മനനം ചെയ്യണം. ആ വാക്കിനെ പറ്റിയോ ആ ആശയത്തെ പറ്റിയോ നമ്മൾ മനനം ചെയ്യണം. വിശകലനം ചെയ്യുകയല്ല, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കണം. വിശകലനം ചെയ്യാതെ നമ്മൾ ചിന്തിക്കണം. ആ വാക്ക് ആവർത്തിക്കുക, ആ ആശയം മനസ്സിൽ ഇട്ട് ആവർത്തിക്കുക, അങ്ങനെ മനനം ചെയ്യുക. ആ വാക്കോ ആശയങ്ങളോ നമ്മളിൽ ഉണർത്തുന്ന വികാരത്തെ നമ്മൾ പ്രകടിപ്പിക്കുക. ഈ ആശയങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ നമ്മളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കും. ആ പ്രതികരണത്തെ നമ്മൾ പ്രകടിപ്പിക്കുക. പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ആശയങ്ങളോ വാക്കുകളോ നമ്മളിൽ ഉണ്ടാക്കുന്ന പ്രതികരണങ്ങളെ നമ്മൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ വിശ്രമിക്കുക. അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു തൃപ്തിയിൽ നമ്മൾ വിശ്രമിക്കുക. അങ്ങനെ നമ്മൾ സാധന ചെയ്യുകയാണ് എങ്കിൽ പാരായണം മാത്രം മതിയാകും പരമമായ തലത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ. ഞാൻ ഒന്നും കൂടി അത് സംക്ഷിപ്തമായിട്ട് പറയാം. 5-8 പേർ നമ്മുടെ വീടുകൾക്ക് ചുറ്റുപാടിലുമുള്ള സമാന മനസ്കരായി ചിന്തിക്കുന്ന, ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്ന 5-8 പേർ ഒരിടത്തൊത്ത് ചേരുക.
ഒരു ഗ്രന്ഥം, നമുക്കിഷ്ടമുള്ള ഒരു ഗ്രന്ഥം, ദേവീ ഭാഗവതമോ മഹാഭാഗവതമോ ഭഗവത്ഗീതയോ നമുക്കിഷ്ടമുള്ള ഒരു ഗ്രന്ഥം, സംസ്കൃതം അറിയാവുന്നവർക്ക് സംസ്കൃതത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ മലയാളം പരിഭാഷയായാലും മതി, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വേണം പാരായണം ചെയ്യാൻ. ഒരു ഗ്രന്ഥം എടുക്കുക, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലുള്ള ഒരു ഗ്രന്ഥം എടുക്കുക. അത് കൂട്ടത്തിലൊരാൾ പാരായണം ചെയ്യുക. നന്നായിട്ട് പാരായണം ചെയ്യാൻ അറിയാവുന്ന ഒരാൾ, നന്നായിട്ട് വായിക്കാൻ അറിയാവുന്ന ഒരാൾ, നിർത്തേണ്ടിടത്ത് നിർത്തി വായിക്കാൻ അറിയാവുന്ന ഒരാൾ വായിക്കുക. വായിക്കുമ്പോൾ, അങ്ങനെ ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ പാരായണം ചെയ്യുന്ന ആളടക്കം ഉള്ള എല്ലാവരും അത് വ്യാസഭഗവാന്റെ വാണിയാണ്. ഭഗവത്ഗീതയാണ് എടുക്കുന്നതെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വാക്കുകളാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി കേൾക്കണം. കേൾക്കുന്ന സമയത്ത് മുൻവിധികളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിലെ കഥാപാത്രങ്ങൾ, പുരാണ ഇതിഹാസങ്ങളാണെങ്കിൽ അതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ അബോധത്തിലെ ചേരുവകളുടെ സമൂർത്ത ഭാവങ്ങളാണ് എന്ന വിധത്തിൽ അത് കേൾക്കണം. കേട്ട് കഴിയുമ്പം ചില ആശയങ്ങളോ ചില വാക്കുകളോ നമ്മളിൽ തങ്ങി നിൽക്കും. തങ്ങി നിൽക്കുന്നില്ലെങ്കിൽ അത് ചെയ്യണ്ട. തങ്ങി നിന്നില്ലെങ്കിൽ അത് വലിയ കുഴപ്പമൊന്നുമല്ല. പിന്നീട് എപ്പോഴെങ്കിലും പാരായണം ചെയ്യുമ്പോൾ ഏതെങ്കിലും വാക്കോ ആശയങ്ങളോ തങ്ങി നിന്നുകൊള്ളും. അങ്ങനെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആശയങ്ങളോ വാക്കുകളോ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി വീണ്ടും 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 ചിന്തിക്കണം. ആശയങ്ങളോ വാക്കുകളോ വീണ്ടും മനസ്സിലിട്ട് ആവർത്തിക്കണം. അങ്ങനെ ആവർത്തിച്ച് കുറച്ച് നേരം കഴിയുമ്പം ആ വാക്കുകൾ, ആശയങ്ങൾ നമ്മളിൽ ചില പ്രതികരണങ്ങൾ ഉണ്ടാക്കും. അത് നമ്മളെ ചിലയിടത്ത് സ്പർശിക്കും. ചില വാക്കുകൾ, ചില ആശയങ്ങൾ നമ്മളെ രോഷാകുലരാക്കും. ചിലത് നമ്മളെ സാന്ത്വനിപ്പിക്കും. ചിലത് നമുക്ക് ദുഃഖമുണ്ടാക്കും. അതെന്തുമായി കൊള്ളട്ടെ, അതിനെ നമ്മൾ പ്രകടിപ്പിക്കണം. പരസ്യമായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് രഹസ്യമായിട്ട് എഴുതി പ്രകടിപ്പിക്കാം. അങ്ങനെ പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശ്വാസം, ഒരു സംതൃപ്തി, ആ സംതൃപ്തിയിൽ വിശ്രമിക്കണം. അങ്ങനെ നമ്മൾ പാരായണം ചെയ്താൽ ആ പാരായണം, ആ സത്സംഗം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും മനസ്സ് ശുദ്ധമാവുകയും ചെയ്യും.